കട്ടപ്പന നഗരസഭ നരിയമ്പാറ സ്കൂൾ കവല പൊയ്ക തൂങ്കുഴി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ. നാട്ടുകാർ റോഡിൽ കഞ്ഞിവച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. റോഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ.
കുടിയേറ്റക്കാലത്തോളം പഴക്കമുള്ള കട്ടപ്പന നഗരസഭയിലെ നരിയൻപാറ സ്കൂൾ കവല പൊയ്ക താന്നിപ്പി തൂങ്കുഴി റോഡിന്റെ അഞ്ച് കിലോമീറ്ററോളം ഭാഗത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ താറുമാറായ റോഡിലെ കുഴികളിൽ അടുപ്പുകൂട്ടി കഞ്ഞിവച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരത്തിൽ ബിജു നമ്പിക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. രണ്ട് ഹൈവേകളെ തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ടാറിംഗ് ജോലികൾ ചെയ്തിട്ട് പിന്നീട് നാളിതുവരെ അറ്റകുറ്റപ്പണികൾ ചെയ്തതല്ലാതെ പൂർണ്ണമായ ഒരു നിർമ്മാണവും ഇവിടെ നടത്തിയിട്ടില്ല. കൂടാതെ തോട്ടം തൊഴിലാളികളും സ്കൂൾ കുട്ടികളും യാത്ര ചെയ്യുന്ന ഈ റോഡിൽ ഇപ്പോൾ സ്കൂൾ വാഹനങ്ങൾ എത്താൻ മടിക്കുന്നതിനാൽ പല ദിവസങ്ങളിലും കുട്ടികൾക്ക് സ്കൂളിൽ സമയത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. ചെറുവാഹനങ്ങൾ ഈ റോഡിൽ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പാത്തിപ്പടിയിൽ റോഡിന്റെ കൽക്കെട്ട് ഇടിഞ്ഞ അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായിട്ടും അധികാരികൾ ഇതുവരെയും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കോട്ടയം കട്ടപ്പന റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് വള്ളക്കടവ്, തൂങ്കുഴി, കാനാട്ട് ജംഗ്ഷൻ, നരിയമ്പാറ സ്കൂൾ കവല, സ്വർണ്ണവിലാസം, വേങ്ങൂർക്കട, കൽത്തൊട്ടി, വെള്ളിലാങ്കണ്ടം വഴി പോയാൽ അഞ്ച് കിലോമീറ്ററോളം ലാഭിക്കാൻ സാധിക്കും. കൂടാതെ ഉപ്പുതറ, മാട്ടുക്കട്ട, വെള്ളിലാങ്കണ്ടം ഭാഗത്ത് നിന്ന് ആനവിലാസം, കുമളി, തേക്കടി ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കട്ടപ്പനയിൽ എത്താതെ വള്ളക്കടവിൽ നിന്ന് ഈ വഴി തിരിഞ്ഞു പോയാൽ വേഗത്തിൽ അവിടെ എത്തിച്ചേരാൻ സാധിക്കും. കാലങ്ങളായി അവഗണന നേരിടുന്ന റോഡിന്റെ പൂർണ്ണമായ ടാറിംഗ് ജോലികൾ നടത്തണമെന്നും ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ സമരം ബിനു സി പി ഉദ്ഘാടനം ചെയ്തു.
വളരെ ശ്രമകരമായി തന്നെയാണ് ഈ വ്യത്യസ്തമായിരിക്കുന്ന ഈ സമരമുഖത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കഞ്ഞിവെക്കൽ സമരത്തിന്റെ പിന്നിലുള്ള ജനങ്ങളുടെ ചേതോവികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഒരു വിജയമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിനുശേഷം, ഈ സമരത്തിന് ശേഷം, ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിനുശേഷം നമ്മൾ എം പിയെയും എം എൽ എയും ഒക്കെ കണ്ട് ഈ റോഡ് പൂർണ്ണമായും പൂർത്തിയാക്കുന്നതിന് എന്ത് വേണ്ടി വരും, എന്ത് ഫണ്ട് ആവശ്യമായി വരും, ആ ഫണ്ട് എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഷൈജു പാട്ടപ്പറമ്പിൽ, വിജയമ്മ പള്ളിക്കൽ, ശ്രീലക്ഷ്മി R, Binoy Panthakallel, Kannan M K, Jomon Thomas, Manoj T K, Rajasekharan Nair, Antony Dominic, Ajith Madukkavil തുടങ്ങിയവർ സംസാരിച്ചു. എന്നാൽ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതാണെന്നും കോൺട്രാക്ടർമാർ വർക്ക് ഏറ്റെടുക്കാത്തതിനാലാണ് ജോലികൾ താമസിച്ചതെന്നും വാർഡ് കൗൺസിലർ സജിമോൾ ഷാജി പറഞ്ഞു.
ഈ പൈസ അവർക്ക് ഉപകരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഒരു ലക്ഷം രൂപയിൽ കൂടിയ ഒരു ബില്ല് അവർക്ക് മാറുവാനായിട്ട് സാധിക്കുന്നേ ഇല്ല. അഞ്ച് ലക്ഷം രൂപയിൽ കൂടിയ ഒരു പിന്നെ തുക പോലും അവർക്ക് മാറാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായതിനാലാണ് എടുക്കാത്തത്. നമ്മൾ ഓരോ കൗൺസിലർമാരും ഓരോ കോൺട്രാക്ടർമാരുടെയും പുറകെ നടന്ന് നമ്മൾ ചോദ്യമാണ്, നമ്മൾ ഈ റോഡ് എടുക്കാമോ എടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ എത്രയോ കാലങ്ങൾ ഇവരുടെ പുറകെ നടന്നതിന് ശേഷമാണ് ഇപ്പം നമുക്ക് ഈ റോഡ് ബാബുച്ചേട്ടന് ടെൻഡർ എടുത്തിട്ടുള്ളത്.
കട്ടപ്പന നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് പണികൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ മന്ത്രി റോഷി അഗസ്റ്റിനും ഡീൻ കുര്യാക്കോസ് എം പിക്കും ജനങ്ങളോടൊപ്പം നിന്ന് നിവേദനം നൽകുമെന്നും വാർഡ് കൗൺസിലർ അറിയിച്ചു. News bureau, Kattappana.